അറക്കുളം ഗ്രാമപഞ്ചായത്തിന്റെയും ആരോഗ്യവകുപ്പിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ കുടുംബസംഗമം നടത്തി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എസ് വിനോദ് പരിപാടി ഉദ്ഘാടനം ചെയ്തു. അറക്കുളം ഗ്രാമപഞ്ചായത്തും ആരോഗ്യവകുപ്പും സംയുക്തമായി നടത്തിയ സാന്ത്വന പരിചരണ രോഗികളുടെ കുടുംബസംഗമം ഏറെ വ്യത്യസ്തമായിരുന്നു. പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഷിബു ജോസഫിന്റെ അധ്യക്ഷതയിൽ നടന്ന പരിപാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എസ് വിനോദ് ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് സുബി ജോമൻ മുഖ്യപ്രഭാഷണം നടത്തിയ യോഗത്തിൽ ഡോക്ടർ ജൂബേരിയ നിത്യജീവിതത്തിൽ യോഗയുടെ പ്രാധാന്യം വിശദീകരിക്കുകയും യോഗ ക്ലാസ് എടുക്കുകയും ചെയ്തു. പങ്കെടുത്തവർക്ക് വിവിധ ഉപഹാരങ്ങളും നൽകി. ചടങ്ങിൽ അറക്കുളം സെയിന്റ് ജോസഫ് അക്കാദമിയിലെ കുട്ടികൾ അവതരിപ്പിച്ച വിവിധ കലാപരിപാടികളും ഏറെ ശ്രദ്ധേയമായി. വിവിധ വാർഡ് മെമ്പർമാരായ K L Joseph, Susheela Gopi, Geetha Thulaseedharan, P A Velukuttan, Kochurani Jose, Omana Johnson, panchayat secretary Satheesh, junior health inspector Aneesh എന്നിവർ ചടങ്ങിൽ ആശംസകൾ അറിയിച്ചു. Media today news, Moolamattom.
എല്ലായിടത്തും വൈഫൈ, എല്ലാത്തും ഇന്റർനെറ്റായേ, നാട് മുഴുവൻ ഡിജിറ്റൽ, നാട്ടാരെല്ലാം ബ്രൗസിംഗിലാണ്. എന്നാ സ്പീഡാ കേരള വിഷൻ. എല്ലാവർക്കും ഇന്റർനെറ്റാ, എല്ലായിടത്തും നെറ്റാ.
കേരള വിഷൻ നവകേരള പ്ലാൻ വെറും നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്.